കിണറ്റിൽ വീണ് മരിച്ചെന്ന് കരുതിയ വയോധിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കോതച്ചിറയിലാണ് ഒന്നര മണിക്കൂറിലേറെ സമയം കിണറ്റിൽ വീണ് കിടന്ന വയോധികയുടെ പുനർജന്മം. നാഗലശ്ശേരി പഞ്ചായത്തിലെ കോതച്ചിറ കരിമത്തിൽ വീട്ടിൽ അറുപത്തെട്ട് വയസ്സുള്ള ദാക്ഷായണിയാണ് വീട്ടുകിണറ്റിൽ വീണത്. കാലത്ത് ഏഴ് മണിയോടെ ഇവരെ കിണറ്റിൽ വീണ് കിടക്കുന്ന നിലയിൽ വീട്ടുകാർ കാണുന്നത്. അതിരാവിലെ ഇവർ വീണിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഏറെ നേരമായി വെള്ളത്തിൽ വീണ് കിടക്കുന്ന ദാക്ഷായണിയെ കിണറ്റിന് പുറത്തേക്ക് എത്തിക്കാനായി നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഈ സമയം ശരീരം വെള്ളത്തിനടിക്ക് മുങ്ങിപ്പോകാതിരിക്കാനായി പ്രദേശവാസി കൽപ്പാലത്തിങ്കൽ ഭാസ്കരൻ കിണറ്റിലിറങ്ങി വയോധികയുടെ ശരീരം താങ്ങി നിർത്തി. ഈ സമയങ്ങളിലൊന്നും ഇവർക്ക് ജീവനുണ്ടോ എന്ന കാര്യത്തിൽ നാട്ടുകാർക്ക് യാതൊരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. തുടർന്ന് എട്ട് മണിയോടെ ഫയർഫോഴ്സ് എത്തി ശരീരം മുകളിലേക്ക് കയറ്റുന്നിടയിലാണ് വയോധികയുടെ കൺപോളയിലെ ഇളക്കം ശ്രദ്ധയിൽപ്പെടുന്നതും ജീവൻ നിലനിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നതും. ഉടൻ തന്നെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയെ തുടർന്ന് ദാക്ഷായണി ഞായറാഴ്ച ഉച്ചയോടെ തന്നെ അപകടനില തരണം ചെയ്തു. മണിക്കൂറോളം നിറയെ വെള്ളമുള്ള കിണറ്റിൽ വീണ് കിടന്നിട്ടും ഇവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാരും ബന്ധുക്കളും രക്ഷാപ്രവർത്തകരുമെല്ലാം. അതേസമയം ഇവർ എങ്ങനെ കിണറ്റിൽ വീണു എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.